നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് ലീഗിൽ മിന്നും പ്രകടനം നടത്തിയ ശേഷം ലാലിഗയിലേക്ക് കൂടുമാറി Kylian Mbappe എത്തുമ്പോൾ പലരും പറഞ്ഞു ലീഗ് വണ്ണല്ല Laliga, ഒരല്പം ബുദ്ധിമുട്ടുമെന്ന്. എന്നാൽ ഇപ്പോൾ ഗോളടിച്ച് തിമിർക്കുന്ന Kylian Mbappe യെയാണ് നമ്മൾ കാണുന്നത്. ഫ്രഞ്ചുകാരാണ് ഇപ്പോൾ റയൽ ഭരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. Cristiano Ronaldo പോയ ശേഷം അവിടെ കിരീടം വെക്കാത്ത രാജാവായിരുന്നല്ലോ Cristiano Ronaldo. പലതവണ കിരീടങ്ങൾ വേറെ ചൂടിയിട്ടുണ്ട്, അത് വേറെ കാര്യം. ഒരു പ്രയോഗം എന്ന രൂപത്തിൽ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ കിരീടം വെക്കാത്ത രാജാവെന്ന്. രണ്ടായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹം റയൽ മാഡ്രിഡ് വിട്ടു പോകുന്നത്. പിന്നീട് സംഭവിച്ചത് എന്താ? Cristiano പോയ ശേഷം റയൽ മാഡ്രിഡിന് ഒരു സീസണിൽ മുപ്പതിലധികം ഗോളുകൾ നേടിയ താരങ്ങളുണ്ടോ? ഉണ്ട്, രണ്ടേ രണ്ട് പേര്, രണ്ടുപേരും ഫ്രഞ്ചുകാര്. ഒരാൾ Karim Benzema, Benzema പോയി. അതിനുശേഷം ഒരു സീസൺ കഴിഞ്ഞിട്ട് Kylian Mbappe അവിടെ വരുന്നു. Mbappe ആ റോൾ അങ്ങ് ഏറ്റെടുക്കുന്നു. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. മുപ്പത് ഗോളുകൾ ഒരു സിംഗിൾ സീസണിൽ റയൽ മാഡ്രിഡിന് വേണ്ടി നേടുക. Cristiano Ronaldo പോയതിനു ശേഷം രണ്ട് രണ്ട് താരങ്ങളെ അങ്ങനെ അവർക്ക് വേണ്ടി നേടിയിട്ടുള്ളൂ. ഒന്ന് Karim Benzema, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ നാൽപ്പത്തിനാല് ഗോളുകൾ അടിച്ച ബെൻസീമ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ മുപ്പത്തിയൊന്ന് ഗോളുകൾ നേടി. ഇപ്പോൾ Kylian Mbappe രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ ഓൾറെഡി മുപ്പത്തിയൊന്ന് ഗോളുകളായി കഴിഞ്ഞു. ഇനിയും ഈ വർഷം ഈ സീസണിൽ മത്സരങ്ങൾ ബാക്കി കിടപ്പാണ് എന്ന കാര്യം കൂടി ഓർക്കുക. So French number nines Los Los ബ്ലാങ്കോസിന് വേണ്ടി പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്തായാലും Mbappe യിൽ വലിയ പ്രതീക്ഷ ഇപ്പോൾ റയൽ മാഡ്രിഡിനുണ്ട്. നാൽപ്പത്തിനാല് കളികൾ അവർക്ക് കളിച്ചപ്പോഴേക്കും മുപ്പത്തിയൊന്ന് ഗോളുകളും അഞ്ച് അസിസ്റ്റുമായിട്ട് മുപ്പത്തിയാറ് ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹത്തിൽ നിന്ന് വന്നു കഴിഞ്ഞില്ലേ? ഇനിയും എത്ര വരാൻ കിടക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.